ഹായ്, ഞാൻ ഡോക്ടർ മറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ കോസ്റ്റൽ ഡയറീസിൽ നിങ്ങളോട് പറയാൻ പോകുന്നത് പല്ല് തേയ്മാനത്തെക്കുറിച്ചാണ്. ആദ്യമായി നമുക്ക് പല്ല് തേയ്മാനം ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. പ്രായം കൂടുന്തോറും നമ്മൾ കട്ടിയുള്ള ഭക്ഷണങ്ങൾ ചവച്ചരച്ച് കഴിക്കുമ്പോൾ പല്ലിന് തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ബലം കൊടുത്ത് ബ്രഷ് ചെയ്യുമ്പോൾ പല്ലും മോണയും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പിൽ ഉണ്ടാകുന്ന ഇനാമൽ തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുമൂലം പല്ല് തേയ്മാനം ഉണ്ടാകുന്നു. രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ചിലർക്ക് പല്ലിറുമുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്, അഥവാ ബ്രക്സിസം എന്ന് നമ്മൾ അതിന് പറയുന്നു. ഈ കാരണത്താലും പല്ലിന് തേയ്മാനം കണ്ടുവരാറുണ്ട്. ഇനി പല്ല് തേയ്മാനത്തിന്റെ ലക്ഷണങ്ങൾ. പല്ലിന് തേയ്മാനം വരുന്ന ഭാഗത്ത് പുളിപ്പ് അനുഭവപ്പെടുന്നു. ആ ഭാഗത്ത് മഞ്ഞ നിറം കൂടുതലായി കാണപ്പെടുന്നു. പല്ലിന്റെ ആകൃതിയിൽ വ്യത്യാസം വരുന്നു. അതുപോലെ പല്ലിന് ബലക്ഷയം അനുഭവപ്പെടുന്നു. ഇതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കട്ടിയുള്ള ടൂത്ത് ബ്രഷുകൾ കഴിവതും ഒഴിവാക്കുക. സോഫ്റ്റ് ആയിട്ടുള്ള ടൂത്ത് ബ്രഷുകൾ ഉപയോഗിക്കുക. പല്ലുകളിൽ മൃദുവായി ബ്രഷ് ചെയ്യുക. അസിഡിക് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. പല്ലുകടി സ്വഭാവമുള്ളവർക്ക് ഡെന്റൽ ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അനുയോജ്യമായ അപ്ലയൻസുകൾ ഡെന്റിസ്റ്റിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. തേയ്മാനം വന്നു പോയിട്ടുള്ളവർക്ക് ഒരു പരിധി വരെ അവരുടെ ആ തേയ്മാനം ഡെന്റൽ ക്ലിനിക്കിൽ പോയാൽ ഡെന്റിസ്റ്റിന് ഡെന്റൽ സിമെന്റുകൾ ഉപയോഗിച്ച് ആ തേയ്മാനത്തിന്റെ ഭാഗം അടച്ചു കൊടുക്കാവുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ പല്ലിന്റെ ആരോഗ്യം കൂടി ഉറപ്പുവരുത്തൂ.